ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് മാർച്ച് 25. ലോകം മുഴുവനുമുള്ള പുരാതന ക്രൈസ്തവ സഭകൾ ഇന്ന് വചനിപ്പ് പെരുന്നാൾ, മംഗളവാർത്തയുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. ഈ പെരുന്നാളിൻ്റെ പ്രത്യേകത, നൂറ്റാണ്ടുകൾക്കപ്പുറം സ്വർഗം ഭൂമിയോട് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് ഈ ഭൂമിയിൽ നിന്ന് ശരിയുത്തരം ലഭിച്ച ദിവസമാണ് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്കപ്പുറം സ്വർഗം ഭൂമിയോട് ചോദിച്ച ചോദ്യം ഇതാണ്. കന്യകാമറിയത്തിൻ്റെ അടുക്കൽ ഗബ്രിയേൽ ദൈവദൂതൻ വന്നിട്ട് പറഞ്ഞു, കന്യകയായിരിക്കുന്ന പെൺകുട്ടി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കാൻ പോവുകയാണ്, അതും പരിശുദ്ധാത്മാവിനാൽ. ലോകത്തിൽ ഇന്നേ വരെ ഒരു പെൺകുട്ടിയും പരിശുദ്ധാത്മാവിനാൽ ഗർഭം ധരിച്ചതായിട്ട് നാം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഒരുപക്ഷേ വിവാഹമുറപ്പിച്ചിരിക്കുന്ന ഈ പെൺകുട്ടി തൻ്റെ ജീവിത പങ്കാളിയാകാൻ പോകുന്ന വ്യക്തിയിൽ നിന്നല്ലാതെ ഗർഭം ധരിച്ചാലുണ്ടാകുന്ന അവസ്ഥ നന്നായിട്ട് തിരിച്ചറിയാവുന്ന പരിശുദ്ധ കന്യകമറിയം സ്വന്തം ശരീരസുഖത്തെയും മനസ്സുഖത്തെയും കാൾ അധികമായി ദൈവത്തിന് സ്ഥാനം കൊടുത്തിരുന്നതുകൊണ്ട് അവൾ സ്വർഗം ചോദിച്ച ചോദ്യത്തിന് സ്വർഗം ആഗ്രഹിച്ച് ഉത്തരം കൊടുത്തു. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. പ്രിയപ്പെട്ടവരെ, ആ പെൺകുട്ടി കൊടുത്ത ഉത്തരത്തിൻ്റെ സാധ്യതയാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടി കൊടുത്ത ഉത്തരത്തിൻ്റെ ഒരു ഫലമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന രക്ഷയും സ്വാതന്ത്ര്യവും വിമോചനവും സൗഖ്യവും എന്ന് പറയുന്നത്. ഇതാ യേശു ക്രിസ്തു കന്യക മറിയാമിൽ നിന്ന് ജഡം ധരിക്കുകയും അങ്ങനെ കാൽവരി കുരിശിൽ മാനവകുലത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായി അവിടുന്ന് ബലിയായി അർപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. അവിടുത്തെ ബലിയാണ് സത്യത്തിൽ നമ്മുടെ രക്ഷയുടെയും വിമോചനത്തിൻ്റെയും അടിസ്ഥാനമെന്ന് പറയുന്നു. നമ്മുടെയൊക്കെ നിത്യേനയുള്ള ജീവിതത്തിൽ സ്വർഗം ഭൂമിയോട് അനേകം ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഈ ചോദ്യങ്ങൾക്കൊന്നും ശരിയുത്തരം ലഭിക്കാത്തത് വഴി ദൈവത്തിൻ്റെ പദ്ധതികൾ ഈ ഭൂമിയിൽ നിറവേറുന്നതിൽ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ള സത്യം നാം മറന്നു പോകരുത്.
ഈ ഭൂമിയിൽ ഓരോ വ്യക്തിയെയും ദൈവമാക്കുമ്പോൾ അതൊരു കുടുംബത്തിലാകാം, വ്യത്യസ്ത ജോലി സ്ഥലങ്ങളിലാകാം, സമൂഹത്തിലാകാം, ഏതൊരിടത്തിലും ദൈവം ഒരു വ്യക്തിയെ സൃഷ്ടിച്ചാക്കുമ്പോൾ ആ സ്ഥലത്ത് ആ വ്യക്തിയിലൂടെ നിറവേറപ്പെടേണ്ട അനേകം പദ്ധതികളും ദൈവം അവനുവേണ്ടി ഒരുക്കി വയ്ക്കുന്നുണ്ട്. ആ വ്യക്തിയിലൂടെ രക്ഷപ്പെടേണ്ട അനേക ആത്മാക്കളുണ്ട്. ആ വ്യക്തിയിലൂടെ നിത്യജീവനിലേക്ക് പ്രവേശിക്കേണ്ട അനേകം വ്യക്തിത്വങ്ങളുണ്ട്. ആ വ്യക്തിയിലൂടെ ഈ ഭൂമിയിൽ നിറവേറേണ്ട അനേകം പ്രവർത്തനങ്ങളുണ്ട്. ക്രിസ്തുവിൻ്റെ കരങ്ങളും കാലുകളുമാകാൻ ദൈവം നമ്മളെ വിളിക്കുന്നു. അങ്ങനെ സ്വർഗം നമ്മോട് സ്വർഗത്തിൻ്റെ പദ്ധതിയുമായി ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി, നമ്മുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഈ പദ്ധതിയോട് നമ്മൾ മറുതലിച്ചു നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ സ്വർഗം ചോദിച്ച ചോദ്യത്തിന് തെറ്റായ ഉത്തരം നൽകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നമ്മളെന്നും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, നിൻ്റെ ഹിതം ഈ ഭൂമിയിൽ നിറവേറണം. ദൈവത്തിൻ്റെ ഹിതം ഈ ഭൂമിയിൽ നിറവേറുന്നതിനാണ് പലപ്പോഴും നമ്മളപ്പോൾ തടസ്സമായി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പെരുന്നാൾ ദിവസത്തിൽ ഇത് ദൈവത്തിന് നമ്മോട് പറയാൻ ആഗ്രഹമുള്ള ഒരേ ഒരു കാര്യം ഇതാണ്: നിൻ്റെ ജീവിതത്തിൽ എൻ്റെ പദ്ധതികൾ പൂവണിയണമെങ്കിൽ പൂർണ്ണമായും പരിശുദ്ധ അമ്മയെപ്പോലെ എൻ്റെ കരങ്ങളിലേക്ക് നിന്നെ സമർപ്പിക്കാൻ സാധിക്കണം. സമർപ്പിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളെ മാത്രമേ ദൈവത്തിനെടുത്ത് ലോകത്തിനു വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ കൈക്കിണങ്ങിയ ഉപകരണങ്ങളായി ലോകത്തിൽ നമ്മൾ ഉപയോഗിക്കപ്പെടുവാൻ ഈ പെരുന്നാൾ ദിവസം ദൈവം നിങ്ങൾക്കെല്ലാവർക്കും കൃപ തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.